നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട നഗരസഭാ പരിധിയിൽ പേവിഷബാധ നിയന്ത്രണത്തിന്റെ ഭാഗമായി തെരുവു നായ്ക്കൾക്കുള്ള വാക്സിനേഷൻ നടപടികൾ ആരംഭിച്ചു.
ഏറ്റവും കൂടുതൽ തെരുവു നായ്ക്കളെ കാണുന്ന മാർക്കറ്റിലും നഗരസഭാ കാര്യാലയത്തിന്റെ പരിസരത്തുമാണ് ബുധനാഴ്ച രാവിലെ ഏഴ് മണിയോടെ വാക്സിനേഷൻ നടപടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇരിങ്ങാലക്കുട മാർക്കറ്റിൽ മൂന്ന് പേരെ കടിച്ച തെരുവു നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചത് ഏറെ പരിഭ്രാന്തി പരത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് അടിയന്തര നടപടി. ഇരിങ്ങാലക്കുട മാർക്കറ്റിലെ നാൽപ്പത്തിയെട്ടോളം നായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകിയതായി വാർഡ് കൗൺസിലർ ഫെനി എബിൻ വെള്ളാനിക്കാരൻ പറഞ്ഞു. മാർക്കറ്റിൽ സ്ഥിരം കാണുന്ന പട്ടിക്കല്ല പേവിഷബാധ സ്ഥിരീകരിച്ചിരിക്കുന്നതെന്നും ആളുകൾ തങ്ങളുടെ നായ്കളെ ഉപേക്ഷിക്കുവാനും മാലിന്യം തള്ളാനുമുള്ള ഇടമായി മാർക്കറ്റിനെ കാണുന്നു എന്നത് വളരെ ഖേദകരമായ കാര്യമാണെന്നും ഫെനി എബിൻ കൂട്ടിച്ചേർത്തു.
പൊതു ഇടങ്ങളിൽ നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ശീലവും മാലിന്യങ്ങൾ തള്ളുന്ന ശീലവും ഒഴിവാക്കി പൊതുജനങ്ങളും ഇക്കാര്യത്തിൽ ജാഗരൂകരാകണമെന്ന് കൗൺസിലർ ആവശ്യപ്പെട്ടു.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും അറിഞ്ഞതുപോലെ മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസം പട്ടി മൂന്ന് പേരെ കടിക്കുകയുണ്ടായി. മൂന്ന് പേരെ കടിച്ച് അതിനെ നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ പോസിറ്റീവാണെന്ന് അറിയാൻ സാധിച്ചു. ഈ പട്ടി കടിച്ച മൂന്ന് പേരും ചികിത്സ ഉറപ്പ് ചികിത്സ നേടി എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അടുത്ത നടപടി എന്ന രീതിയിൽ നമ്മൾ മാർക്കറ്റിലുള്ള ഏകദേശം ഒരു നാൽപ്പത്തെട്ടോളം പട്ടികൾക്ക് ഇന്ന് പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിനേഷൻ ഇന്ന് നൽകുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റിയിലും ഒരുപാട് പട്ടികളുണ്ട്, അവർക്കും നമ്മൾ വാക്സിനേഷൻ ഇന്ന് നൽകുകയുണ്ടായി. അതാണ് നമ്മൾ അതിനെതിരെയുള്ള ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുള്ളത്. ആൾക്കാർക്ക് ഒരുപാട് പാനിക്കാണ്, അവർ ഒരുപാട് ഭയപ്പാടാണെന്ന്. തെരുവുനായ ശല്യം എന്ന് പറയുന്നത് വലിയ ഒരു വിപത്ത് തന്നെയാണ്, ജനങ്ങളെ ഒരുപാട് പേടിക്കുന്ന ഒരു വിപത്ത് തന്നെയാണ്. അതിനെതിരെ നമ്മൾ മാക്സിമം പോരാടുന്ന രീതിയിൽ തന്നെ നമുക്ക് അവർക്ക് വാക്സിനേഷൻ, പട്ടികൾക്ക് വാക്സിനേഷൻ മാക്സിമം രാവിലെ ഏഴ് മണി ഏഴേകാല് തൊട്ട് നമ്മളിന്ന് മാർക്കറ്റിൽ സ്റ്റാർട്ട് ചെയ്തു. ടോട്ടൽ നാൽപ്പത്തെട്ട് പട്ടികൾക്ക് പേവിഷബാധയ്ക്കെതിരെയുള്ള ഒരു വാക്സിനേഷൻ നൽകുകയുണ്ടായി. അറിയാൻ സാധിച്ചത് മാർക്കറ്റിൽ സ്ഥിരം കാണുന്ന ഒരു പട്ടിക്കല്ല ഈ ഒരു പേ വിഷബാധ വന്നെന്നാണ്. ജനങ്ങളും കൂടി ഇതിനെക്കുറിച്ച് ഒരു അറിവുണ്ടാവണം. വീടുകളിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ വേണ്ടാത്ത നമ്മളെ അരുമയായി വളർത്തുന്ന പട്ടികളെ കൊണ്ടുവിടുന്ന ഒരു സ്ഥലമായി മാർക്കറ്റ് മാറിയിട്ടുണ്ട് എന്നുള്ളൊരു ഖേദകരമായ വിവരം കൂടി ഞാൻ അറിയിക്കുകയാണ്. ജനങ്ങളും കൂടി ഇതിൽ കുറച്ചും കൂടി ബോധവാന്മാരാവണം. അതുപോലെ പട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കണം. ഒരു പട്ടി കടിച്ച് പേവിഷബാധ ഉണ്ട് എന്ന് അറിയുമ്പോൾ മാത്രമാണ് എല്ലാവർക്കും ഈ ഒരു ഭയപ്പാട് വരുന്നത്. പൊതുവായ സ്ഥലങ്ങളിൽ ഭക്ഷണം കൊടുക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മാർക്കറ്റ് പോലത്തെ പൊതുസ്ഥലങ്ങളിൽ ഇതുപോലെ നമുക്ക് വേണ്ടാത്ത നമ്മുടെ നമ്മൾ അരുമയായി വളർത്തുന്ന പട്ടികളെ അതുപോലെ വേസ്റ്റ് ഒക്കെ കൊണ്ട് കളയുന്ന ഒരു സ്ഥലമല്ല മാർക്കറ്റ് എന്നുള്ള അവബോധം ജനങ്ങളിൽ ഉണ്ടാവുക. നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ മാത്രമേ സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ. വലിയൊരു വിപത്ത് ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇപ്പോഴുള്ള ഒരു അവസ്ഥ ഏകദേശം ജനങ്ങളുടെ പേടി അതുപോലെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ട്.
നായ്ക്കൾക്ക് നൽകുന്ന വാക്സിനേഷൻ പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധമായതിനാൽ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷമായി നഗരസഭയിൽ വാക്സിനേഷൻ നടപടികൾ തുടർന്നു വരുന്നുണ്ടെന്ന് Irinjalakuda veterinary surgeon doctor Sajesh പറഞ്ഞു. വരും ദിവസങ്ങളിൽ എല്ലാ വാർഡുകളിലും ഈ പദ്ധതി പ്രകാരം തെരുവു നായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകുമെന്ന് ഡോക്ടർ സജേഷ് അറിയിച്ചു.
ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ നമ്മളുടെ പേവിഷ ബാധ നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് സ്ട്രേ ഡോഗ് വാക്സിനേഷൻ ഇന്ന് ആദ്യ ദിവസം ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ഡോഗിന്റെ പോപ്പുലേഷൻ, സ്ട്രേ ഡോഗ് പോപ്പുലേഷൻ കൂടിയ മാർക്കറ്റിലും മുനിസിപ്പാലിറ്റി പരിസരത്തുമായിട്ട് നമ്മൾ ഇപ്പോൾ രാവിലെ ഏഴ് മണിക്ക് നമ്മുടെ സ്റ്റാഫുകളും ഹെൽത്തിന്റെ സ്റ്റാഫ് എല്ലാവരും പിന്നെ ഡോഗ് കാച്ചേഴ്സ് എല്ലാവരും കൂടെ ചേർന്ന് അമ്പതിലുമേറെ ഡോഗ്സിനെ ഈ സമയമായപ്പോഴത്തേക്കും നമുക്ക് കുത്തിവെക്കാൻ സാധിച്ചിട്ടുണ്ട്. വിഷബാധക്കെതിരെയുള്ള ഈ പ്രതിരോധ കുത്തിവയ്പ്പ് ഒരു പരിധിവരെ ഇവിടെയുള്ള ഈ രോഗത്തിന്റെ വ്യാപനത്തിന് തടയാകും എന്നുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി നമ്മൾ കൃത്യമായി ഇത് തുടർന്ന് വരുന്നുണ്ട്. അപ്പൊ ഇനിയും ബാക്കി ഈ Irinjalakuda മുനിസിപ്പാലിറ്റിയിലെ ബാക്കി വാർഡുകളിലേക്ക് വരും ദിവസങ്ങളിൽ കൂടുതലായി ഈ പദ്ധതി ചെയ്ത് പൂർത്തീകരിക്കുന്നതാണ്.
ഡോക്ടർ സജീഷിനൊപ്പം Karuvannur Veterinary Dispensary Livestock Inspector A S Surya, Madayikonam Veterinary Sub Centre Livestock Inspector K K Ambili, Irinjalakuda Veterinary Polyclinic attender Prameela, Irinjalakuda നഗരസഭ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ A S Surya, P M Neethu എന്നിവരാണ് വാക്സിനേഷൻ നടപടികൾ ഏകോപിപ്പിക്കുന്നത്.
കാട്ടൂർ മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് പരിസരത്തെ ജലമലിനീകരണ വിഷയത്തിൽ ആശങ്ക വേണ്ടെന്നും മണ്ണിന്റെ പരിശോധനാ ഫലം വരുന്നതുവരെ രണ്ട് കമ്പനികളുടെയും പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകുമെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു.
മന്ത്രി വിളിച്ചു ചേർത്ത പ്രത്യേക യോഗത്തെ തുടർന്നാണ് നിർദ്ദേശം നൽകിയത്. കാട്ടൂർ മിനി എസ്റ്റേറ്റ് പരിസരത്ത് മലിനീകരണമുണ്ടോ എന്ന് പഠിക്കാൻ തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിനും ശാസ്ത്രീയ ജലപരിശോധനയ്ക്കായി C W R D M കോഴിക്കോടിനും മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ നേരത്തെ ചേർന്നിരുന്ന യോഗത്തിൽ നിർദ്ദേശം നൽകിയിരുന്നു. കോഴിക്കോട് ജലഗവേഷണ കേന്ദ്രം ഈ പ്രദേശത്തെ കിണറുകളിൽ നിന്നും ശേഖരിച്ച കുടിവെള്ള സാമ്പിളുകളുടെ പരിശോധനാ ഫലങ്ങളിൽ അമിത ലോഹ സാന്നിധ്യമോ മറ്റു അപകടകരമായ രാസസാന്നിധ്യമോ കുടിവെള്ളത്തിന് നിഷ്കർഷിച്ചിട്ടുള്ള അനുവദനീയമായ പരിധി ലംഘിച്ചതായി കാണുന്നില്ലെന്നതിനാൽ ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നത് വ്യക്തമാണ്. എന്നാൽ കിണർ വെള്ളത്തിൽ കാണുന്ന കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം കാണുന്നത് മറ്റു കാരണങ്ങൾ കൊണ്ടാണെന്നുള്ളതിനാൽ കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ നിർദ്ദേശിച്ചു. Kozhikode C W R T M പഞ്ചായത്തിന് കൈമാറിയ ജലപരിശോധനാ ഫലത്തിൽ ട്രീറ്റഡ് എഫ്ലുവന്റിൽ സിങ്ക്, കെമിക്കൽ ഓക്സിജൻ ഡിമാൻഡ് എന്നീ ഘടകങ്ങൾ കൂടുതലായി കാണുന്നുണ്ട്. അതിന്റെ കൃത്യമായ സ്രോതസ്സും കാരണവും ശാസ്ത്രീയമായി കണ്ടെത്താനാണ് ഫോറൻസിക് പരിശോധന നടത്താനും ഫലം വരും വരെ ആരോപണ വിധേയമായ രണ്ടു സ്ഥാപനങ്ങൾ താൽക്കാലികമായി പ്രവർത്തനം നിർത്തിവെക്കാനും നടപടികൾ സ്വീകരിച്ചിരിക്കുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഈ രണ്ടു കമ്പനികൾക്ക് നോട്ടീസ് നൽകാനും പ്രശ്നപരിഹാരത്തിന് വ്യവസായ വകുപ്പിനും സിഡ്കോയ്ക്കും കത്ത് നൽകാനും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഗ്രാമപഞ്ചായത്തിന് നിർദ്ദേശം നൽകി. സ്ഥലം എം എൽ എ എന്ന നിലയ്ക്ക് മന്ത്രിയും കത്ത് നൽകും. വേഗത്തിൽ മണ്ണു പരിശോധനാ ഫലം ലഭ്യമാക്കി കാട്ടൂർ ഗ്രാമവാസികളുടെ ആശങ്കയകറ്റാനും ശാസ്ത്രീയ പരിശോധനകൾ നടത്തി ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും താൻ കൂടെയുണ്ടാകുമെന്ന് മന്ത്രി അറിയിച്ചു. മലിനീകരണ ബോർഡിന്റെ നിബന്ധനകൾക്ക് അനുസൃതമായി മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഈ കമ്പനികളിൽ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ സംയോജിത പരിശോധന നടത്താനും മന്ത്രി നിർദ്ദേശം നൽകി. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വിഷയത്തിൽ എല്ലാവരും ഒരുമയോടെ നിൽക്കണമെന്നും ജനങ്ങളിൽ അനാവശ്യ പരിഭ്രാന്തി പരത്തുന്ന തെറ്റായ പ്രചരണങ്ങൾ പാടെ ഒഴിവാക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. Panchayat president T V Latha, മാലിന്യ സംസ്കരണത്തിന്റെ ചുമതലയുള്ള additional panchayat director Bindu Parameswaran, panchayat secretary V A Unnikrishnan, Thrissur Government Engineering College associate professor doctor A G Bindu, മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉൾപ്പെടെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ഇരിങ്ങാലക്കുട പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two, V H S C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ Irinjalakuda Government Model Boys Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
അനുമോദന യോഗം നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് സ്കൂളുകളിലെ ഏറ്റവും മികച്ച, ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിച്ച മൂന്ന് വിദ്യാ വിദ്യാർത്ഥികളെയാണ് ഇതിപ്പോൾ എസ് എസ് എൽ സി കുട്ടി ഒന്ന്, പിന്നെ നമ്മുടെ പ്ലസ് ടു വിദ്യാർത്ഥി ഒന്ന്, വി എച്ച് എസ് സിയിലെ, അങ്ങനെ മൂന്ന് ഏഹ്, ക്ലാസ്സുകളിലെ കുട്ടികൾക്കാണ് അവാർഡ് വിതരണം നടത്തുന്നത്. ആദ്യമേ തന്നെ ഈ അവാർഡ് ജേതാക്കളായ ആൻസിയെയും അതുപോലെ അദ്വൈത്, അർജുൻ ഇവരെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. ഇവരുടെ കഠിനാധ്വാനത്തിന്റെയും പരിശ്രമത്തിന്റെയും ഫലമാണ് അവർക്ക് ഈ ഒരു അവാർഡിന് അർഹരാവാൻ സാധിച്ചത്. നിങ്ങളും ചിലപ്പോൾ നിസാരമായൊരു മാർക്കിനായിരിക്കും നമ്മുടെ മറ്റ് കുട്ടികൾ പിറകിലായിരിക്കുന്നത്. അപ്പോ അത് ഇനിയും വരാൻ പോകുന്ന നിങ്ങൾക്കൊക്കെ അപ്പൊ അത് നേടാനുള്ള ഒരു പരിശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരായിരിക്കും അപ്പോ നിങ്ങൾ തൊട്ട് പിന്നിലാണെങ്കിലും ഉണ്ടാകുമല്ലോ. പിന്നെ നമ്മുടെ പ്രസ് ക്ലബ് ഈ അവാർഡ് ചടങ്ങ് ഈ S S L C, plus two full A plus കിട്ടിയ എല്ലാ കുട്ടികളെയും ആദരിക്കുന്ന ചടങ്ങും വളരെ വിപുലമായി നടത്തിയിട്ടുണ്ട്. ആ, ഇത് വളരെ ചെറിയൊരു ചടങ്ങ്, അതിനേക്കാൾ ഉപരിയായിട്ട് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടികളെ ആദരിക്കുന്നു. അപ്പൊ ഏഹ്, അത് അതുപോലെ മറ്റു സാമൂഹ്യ എനിക്ക് തോന്നുന്നു പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുക, ഇങ്ങനെയുള്ള പല പരിപാടികളും നമ്മുടെ പ്രസ് ക്ലബ്ബ്, ഇരുപത്തി ഒമ്പത് പേരടങ്ങുന്ന പ്രസ് ക്ലബ്ബ് ഏഹ്, ഇതിൽ മാത്രം അവരുടെ നമ്മൾ ന്യൂസ് കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളായാലും അവർ ചെയ്യുന്നുണ്ട്. എല്ലാ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും അവർ ചെയ്യുന്നു എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പൊ ഞാൻ പ്രസ് ക്ലബിന്റെ ഭാരവാഹികളായ പ്രസിഡന്റിനെയും അതുപോലെ സെക്രട്ടറി, മറ്റെല്ലാ ഭാരവാഹികളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല ചടങ്ങുകൾ നടത്തി നമ്മുടെ കുട്ടികളെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരവസരം ഉണ്ടാകട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു.
Press club president Shobi K Paul അധ്യക്ഷത വഹിച്ചു. പ്ലസ് ടു വിഭാഗം principal M K Murali, V H S C വിഭാഗം principal Sooraj Shankar, headmistress T K Latha, P T A president V Bhakthavatsalan എന്നിവർ ആശംസകൾ നേർന്നു. പ്രോഗ്രാം കൺവീനർ വി ആർ സുകുമാരൻ സ്വാഗതവും ട്രഷറർ സി കെ രാഗേഷ് നന്ദിയും പറഞ്ഞു. എസ് എസ് എൽ സി വിഭാഗത്തിൽ അദ്വൈത് സെബാസ്റ്റ്യൻ, വി എച്ച് എസ് സി വിഭാഗത്തിൽ അർജുൻ K Shibu, H S S വിഭാഗത്തിൽ ആൻസി സുനിൽ എന്നിവർ അനുമോദനം ഏറ്റുവാങ്ങി.
കുഴിയടച്ച് റോഡ് പൊക്കി ടൈൽ വിരിച്ചു. ഇപ്പോൾ വെള്ളക്കെട്ടൊഴിഞ്ഞ് സമയമില്ല. ദുരിതത്തിലായി പ്രദേശവാസികൾ.
കൂടൽമാണിക്യം ക്ഷേത്രത്തിന് വടക്കു പടിഞ്ഞാറേ ഭാഗത്തുള്ള കാഞ്ഞിരത്തോട് റോഡിൽ മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ തൊട്ടു മുൻവശത്ത് കാലങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിരുന്ന റോഡ് ടൈല് വിരിച്ച് നേരെയാക്കിയപ്പോൾ ആശ്വാസമായെന്നാണ് നാട്ടുകാരും യാത്രക്കാരും കരുതിയത്. എന്നാൽ ആശ്വസിക്കാൻ കഴിയാത്ത വിധം ആശങ്കയിലായിരിക്കുകയാണ് പ്രദേശവാസികളും യാത്രക്കാരും. ഇറക്കത്തോടെയുള്ള വളവ് കഴിഞ്ഞ് വരുന്ന ഭാഗത്തായതിനാൽ ഇവിടെ ടാറിംഗ് റോഡ് താഴ്ന്നും ടൈല് വിരിച്ച ഭാഗം ഉയർന്നുമാണ് നിൽക്കുന്നത്. ഇതാണ് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നത്. ചെറിയ മഴ പെയ്താൽ തന്നെ ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെടും. മഴവെള്ളം ഒഴുകിപ്പോകാൻ കാനയില്ലാത്തതിനാലാണ് വെള്ളക്കെട്ട് രൂക്ഷമാകുന്നതെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ടൈൽ വിരിക്കുന്നതോടെ വലിയ കുഴികളിൽ വീണുള്ള അപകടങ്ങളെങ്കിലും ഇല്ലാതാകുമെന്ന് ആശ്വസിച്ചിരുന്ന പ്രദേശവാസികൾക്ക് ഉയരം കൂട്ടി ടൈൽ വിരിച്ചത് തലവേദനയാവുകയാണ്. വെള്ളക്കെട്ട് രൂക്ഷമാകുന്നതോടെ റോഡിന്റെ ഉയരവ്യത്യാസം മനസ്സിലാക്കാൻ കഴിയാതെ വാഹനം തെന്നിത്തെറിക്കുന്നത് ഇവിടെ പതിവായി മാറി. രാത്രിയിൽ അപകട സാധ്യത വളരെ കൂടുതലാണ്. മൂന്ന് ബൈക്ക് യാത്രികരാണ് ഇതുവരെ ഇവിടെ തെന്നി വീണത്. ഇനിയും അപകടങ്ങൾക്ക് കാത്തുനിൽക്കാതെ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഓസ്ട്രേലിയ ക്വീൻസ്ലാൻഡിലെ ടൗൺസ്വില്ലയിൽ അപൂർവ കച്ചേരിയുമായി ഇന്ത്യ ഫെസ്റ്റ്. കഴിഞ്ഞ പത്ത് വർഷമായി ഓസ്ട്രേലിയയിലെ ക്വീൻസ്ലാൻഡ് സംസ്ഥാനത്തിൽപ്പെട്ട ടൗൺസ്വില്ലെ എന്ന സ്ഥലത്ത് സംഘടിപ്പിച്ചു വരുന്ന ഇന്ത്യ ഫെസ്റ്റ് പ്രേക്ഷക മനസ്സുകളെ കീഴടക്കുന്ന ഒരു പരിപാടിയാണ്. ആയിരക്കണക്കിന് പേരാണ് ഇതിൽ പങ്കെടുക്കാൻ എത്താറുള്ളത്. ഈ വർഷം സംഘടിപ്പിച്ച ഇന്ത്യ ഫെസ്റ്റ് അപൂർവമായ ഒരു കരോക്കെ സംഗീതം കച്ചേരിക്ക് സാക്ഷ്യം വഹിച്ചു. ക്ലാസിക്കൽ പ്രോഗ്രാമുകളിൽ ആദ്യമായിട്ടാണ് കരോക്കെ സംഗീത കച്ചേരി അവതരിപ്പിക്കുന്നത്. ഇന്ത്യ ഫെസ്റ്റിൽ മധുമേനോൻ പുല്ലാങ്കുഴലും ജോയ് തേരുള്ളി തബലയും വായിച്ച് അവതരിപ്പിച്ച സംഗീത കച്ചേരിക്ക് മൃദംഗം വായിച്ചത് ഇരിങ്ങാലക്കുട കൊരുമ്പ് മൃദംഗ കളരിയിലെ ഇരുപത്തിരണ്ട് കുട്ടികളാണ്. പുല്ലാങ്കുഴലിലും തബലയിലും അവർ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ച ഗാനശകലങ്ങൾ മുൻകൂട്ടി മൃദംഗ കളരി ഡയറക്ടർ കൊരുമ്പ് വിക്രമൻ നമ്പൂതിരിയെ അറിയിക്കുകയും അദ്ദേഹം അതിനൊത്തുള്ള പശ്ചാത്തല സംഗീതം ശിഷ്യന്മാരെ കൊണ്ട് മൃദംഗത്തിൽ വായിപ്പിച്ച് അതിന്റെ വീഡിയോ റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കുകയുമാണ് ചെയ്തത്. ഓസ്ട്രേലിയയിൽ ലൈവായി അവതരിപ്പിച്ച പുല്ലാങ്കുഴലും തബലയും ഉപയോഗിച്ചുള്ള സംഗീത കച്ചേരിക്ക് പിന്നണിയായത് ഇരിങ്ങാലക്കുടയിലെ കുട്ടികൾ വായിച്ച് റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുത്ത മൃദംഗവാദനമായിരുന്നു എന്ന് ചുരുക്കം. അഞ്ചു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് മൃദംഗവാദനത്തിൽ പങ്കെടുത്തത്. അരമണിക്കൂറോളം നീണ്ടുനിന്ന പരിപാടിക്ക് കൊരുമ്പ് വിക്രമൻ നമ്പൂതിരി ഓൺലൈനായി നേതൃത്വം നൽകി.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.